ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പുളിച്ചപ്പം ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഉഴുന്ന് ഞാൻ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ കിടന്ന് കുതിരട്ടെ. അപ്പം അവിടെ ഇരുന്ന് കുതിരണം. രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ആ രണ്ട് ഗ്ലാസ് അരിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് അതും അരിയും ഉഴുന്നും കുതിർന്ന് കഴിയുമ്പോൾ നമുക്കെടുത്ത് അരക്കാം കേട്ടോ. ആദ്യം തന്നെ ഇത് കുതിർത്താൻ വെക്കുന്ന ഒരു രണ്ട് മണിക്കൂർ അവിടെ ഇരുന്ന് കുതിരട്ടെ. അത് കഴിയുമ്പോൾ നമുക്കെടുത്ത് അരയ്ക്കാം. പിന്നെ കുറച്ച് തേങ്ങ വേണം, കുറച്ച് ഈസ്റ്റുള്ളൊരു ഈസ്റ്റ് ഇടാ. കള്ളൊഴിക്കുകയാണെങ്കിൽ സൂപ്പറാട്ടോ. കള്ളിപ്പം നമുക്കങ്ങനെ പെട്ടെന്ന് കിട്ടാനില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കള്ളൊഴിക്കാത്തത്. അപ്പോൾ ഈസ്റ്റ് എടുക്കണം, കുറച്ച് ഈസ്റ്റ്, തേങ്ങ, പിന്നെ ഇത്തിരി ജീരകം, ഇത്രയും സാധനം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇത് കുതിരുമ്പത്തേക്കും തേങ്ങ ചിരണ്ടി എടുത്തോണ്ട് വരാം, ഈസ്റ്റും എടുത്തോണ്ട് വരാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് കുതിർന്ന് വരട്ടെ. ഹലോ, അപ്പോൾ നമുക്ക് അരച്ചെടുത്താലോ? നമുക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി എടുക്കണം. പിന്നെ നമുക്ക് നമ്മൾ കുതിർത്തിയിട്ട അരി ഉണ്ടല്ലോ, അരി, ഉഴുന്ന്, ഒരിത്തിരി ഈസ്റ്റും കൂടി ഇടണം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരിത്തിരിയും കൂടി ഈസ്റ്റ് ഇടണം കേട്ടോ. കള്ളുള്ളവർ കള്ളൊഴിച്ചോ, ഈസ്റ്റുള്ളവർ ഈസ്റ്റ് ഇട്ടോ. കള്ളിപ്പം ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈസ്റ്റാട്ടോ ഇപ്പോൾ ഇടണേ. കള്ള് നമ്മുടെ വീട്ടിലില്ല. കള്ളൊഴിച്ചാലാണ് സൂപ്പറാവണത്. കള്ള് അന്വേഷിച്ചു, പക്ഷെ കിട്ടാനില്ല. അപ്പോൾ നമുക്ക് ഈസ്റ്റ് ഇടാം. എന്നിട്ട് ഇത് അരച്ച് വെച്ചാലോ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം ഇടണം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് അരച്ചെടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പം നമുക്ക് ഒരു നുള്ള് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം.
ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് അരിയിലേക്ക്, അരയ്ക്കാനുള്ള അരിയിലേക്ക്. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്, ജീരകം ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, അരി ഇട്ടു. ഇനി നമുക്കതൊന്ന് അരച്ചിട്ട് വരാം. ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഉഴുന്നരച്ചെടുക്കാം മിക്സിയിലിട്ട് കേട്ടോ. ഉഴുന്ന് അരച്ചെടുക്കാം. ഞാനത് അരയ്ക്കാൻ പോവാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുത്തിട്ട് വരാം. ഉഴുന്നെടുക്കാൻ പോവാണേ. ഉഴുന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പോവാം. അത് കഴുകിയെടുത്തിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് വരാം. അരി അരച്ചു കഴിഞ്ഞു. ഇനി ഉഴുന്നരക്കട്ടെ. ഞാൻ ഉഴുന്നരയ്ക്കാൻ പോവാട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഉഴുന്നരച്ചിട്ട് പോരാ. അങ്ങനെ ഞാൻ ഉഴുന്നും അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചതിലേക്ക് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് കലക്കി വെക്കാം. അപ്പം ഞാൻ കലക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താലോ? ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കലക്കി വെക്കണം. ഇനി നമുക്ക് അവിടെ ഇരിക്കട്ടെ, ഒരു മൂടി വയ്ക്കാം. എത്ര ഒരു മൂന്നാല് മണിക്കൂർ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് മൂടി വയ്ക്കാം. ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കെടുത്ത് ചുടാം. നമുക്ക് പുളിച്ചപ്പം ഉണ്ടാക്കണ്ടേ? പുളിച്ചപ്പത്തിൻ്റെ മീതെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ഉള്ളി വറുത്തെടുക്കണം. കണ്ട, ചുമന്നുള്ളി വറുത്തെടുക്കുവാണ് ഞാൻ. അത് പുളിച്ചപ്പം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കണം. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാണ് പുളിച്ചപ്പം റെഡിയാക്കണം. അപ്പം ആദ്യം ഞാൻ പുളിച്ചപ്പം ഉണ്ടാക്കണതിന് മുമ്പ് തന്നെ ചുമന്നുള്ളി വറുത്ത് വയ്ക്കുകയാണ്. പുളിച്ചപ്പം ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ മീതെ ചുമന്നുള്ളി വറുത്തിട്ട് കൊടുക്കണം. അപ്പം ചുമന്നുള്ളി വറുത്ത് വരട്ടെ. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടിട്ട് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഹലോ, നമുക്ക് ചുട്ട് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനൊരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ടാലോ? നമുക്ക് ചുട്ട് കൊടുക്കാം കേട്ടോ.
ഇത് ഇച്ചിരി കനത്തിലാണ് ചുടേണ്ടത്. ഇത് ഒരുവിധം ഒരുവിധം കനത്തിൽ ചുടണം കേട്ടോ. ഒത്തിരി ലോലമാക്കരുത്, ഇച്ചിരി കനമൊക്കെ വേണം ഇത് ചുടുന്നതിന്. കണ്ടാ? ഇനി നമുക്ക് ചുട്ടെടുത്തിട്ടുണ്ട്. വേവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുളിച്ചപ്പത്തിൻ്റെ മീതെ ഇച്ചിരി പുളിച്ചപ്പത്തിൻ്റെ മീതെ ഇത്തിരി വറുത്തത് വറുത്ത നമ്മുടെ നമ്മൾ വറുത്ത് വെച്ചില്ലേ, ഉള്ളി വറുത്ത് വെച്ചില്ലേ, ആ ഉള്ളി വറുത്ത് വെച്ചത് ഇതിൻ്റെ മീതെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ്. അങ്ങനെയാണ് പുളിച്ചപ്പം നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് പുളിച്ചപ്പത്തിൻ്റെ മീതെ വറുത്ത് വെച്ച വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. വറുത്ത് വെച്ച ഉള്ളി, നമ്മുടെ വേപ്പിലയും എല്ലാം ഉണ്ട്, നമ്മളത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെയും കൂടി വെന്ത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോവുമായി വരുന്നത് വരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അങ്ങനെ പുളിച്ചപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ.
ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കൊല്ലം.